Hi friends, Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. നമുക്കറിയാം, Divisional Accountant പരീക്ഷ 2025 മെയ് 10-ന് നടക്കാനിരിക്കുകയാണ്. സോ ഈ ഒരു പരീക്ഷയുടെ ഒരു ഫൈനൽ ഫേസ് പ്രിപ്പറേഷനിലാണ് ഉദ്യോഗാർത്ഥികളെല്ലാവരും എന്ന് നമുക്കറിയാം. അപ്പോൾ ഇനി വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമാണ് ഈ ഒരു പരീക്ഷയ്ക്ക് അവശേഷിക്കുന്നത്. ഈ ദിവസങ്ങൾ എങ്ങനെ എഫക്റ്റീവായിട്ട് നമുക്ക് പ്രിപ്പയർ ചെയ്തുകൊണ്ട്, ഏതൊക്കെ സ്ട്രാറ്റജീസ് നമുക്ക് അഡോപ്റ്റ് ചെയ്തുകൊണ്ട് നമുക്ക് പ്രിലിംസ് ക്രാക്ക് ചെയ്യാം എന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് നമ്മൾ നോക്കുകയാണെങ്കിൽ കാറ്റഗറി നമ്പർ 724/2024 ആണ്. നമുക്കറിയാം, കേരള ജനറൽ സർവീസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് Divisional Accountant എന്ന് പറയുന്ന പോസ്റ്റിലേക്കാണ് നിയമനം നടക്കുക. അത് ഏറ്റവും വലിയ പ്രത്യേകത അതൊരു ഗസറ്റഡ് പോസ്റ്റ് ആണെന്ന് തന്നെയാണ്. മറ്റ് ധാരാളം പ്രത്യേകതകളും ഈ ഒരു പോസ്റ്റിനുണ്ട്. അതെല്ലാം മുൻ വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുള്ളതുമാണ്. ഇനി സ്കെയിൽ ഓഫ് പേ നോക്കുകയാണെങ്കിൽ നമുക്ക് 50,200 രൂപ മുതൽ 1,05,300 രൂപ വരെ സ്കെയിൽ ഓഫ് പേ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ക്വാളിഫിക്കേഷൻ ഇതൊരു ഡിഗ്രി ലെവൽ എക്സാം ആണ്. പ്രിലിംസിന്റെ ഡേറ്റ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ 2025 മെയ് 10 ആണ്. ഓക്കെ, അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നമുക്ക് അറിയാവുന്നതാണ്. ഇനി നമുക്ക് നമ്മുടെ മാറ്ററിലേക്ക് വരാം. ഈ ഒരു പ്രിലിമിനറി എക്സാം എന്ന് പറയുന്നത് ഒരു റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള എക്സാം ഒന്നുമല്ല, ഇതൊരു ക്വാളിഫയിങ് ടെസ്റ്റ് മാത്രമാണ്. അതായത് പ്രിലിംസ് ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മെയിൻസ് എഴുതാനായിട്ട് സാധിക്കും. പക്ഷേ നമ്മുടെ ഫൈനൽ റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ ഈ പ്രിലിംസിന്റെ മാർക്കൊന്നും അതിന് യാതൊരു ഇമ്പോർട്ടൻസും ഉണ്ടായിരിക്കില്ല. ഫൈനൽ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നത് മെയിൻസിന്റെ നമ്മുടെ പെർഫോമൻസും അതുപോലെ ഇന്റർവ്യൂവിൽ നമ്മുടെ പേഴ്സണാലിറ്റി ടെസ്റ്റിൽ നമുക്ക് ലഭിച്ച മാർക്കും കൂടെ ആഡ് ചെയ്തിട്ടാണ് ഫൈനൽ റാങ്ക് ലിസ്റ്റ് പുറത്തു വരുന്നത്. അപ്പോൾ ഇതൊരു ക്വാളിഫയിങ് ടെസ്റ്റാണ്. അപ്പോൾ എങ്ങനെയും മാക്സിമം മാർക്ക് വാങ്ങാനല്ല, എങ്ങനെയും നമുക്ക് ഈ ഒരു പ്രിലിംസ് ക്രാക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സ്റ്റെപ്സ് ആണ് നമ്മൾ എടുക്കേണ്ടത്. എങ്ങനെയും നമുക്ക് പ്രിലിംസ് ക്രാക്ക് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് ഇപ്പോൾ ഒരുപാട് പേര് സിലബസ് പൂർണ്ണമായിട്ടും പഠിച്ച് തീർന്നിട്ടുള്ളവരുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് നമുക്ക് പറയാം. ആദ്യം അതിനു മുൻപ് സിലബസ് പൂർത്തിയാക്കാൻ കഴിയാത്ത, സിലബസ് പൂർണ്ണമായിട്ടും കവർ ചെയ്യാത്ത, എന്നാൽ ഈ ഒരു പരീക്ഷയ്ക്ക് കൺഫർമേഷൻ നൽകി കാത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികളോടാണ് ആദ്യം പറയാനുള്ളത്. നമുക്ക് ആദ്യം തന്നെ നമ്മുടെ പ്രിലിംസിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഒന്ന് നോക്കുകയാണെങ്കിൽ ആദ്യം തന്നെ general English and general knowledge നമുക്ക് 30 മാർക്കിന്റെ ചോദ്യങ്ങളാണ് പ്രതീക്ഷിക്കാവുന്നത്. എലിമെന്ററി ബുക്ക് കീപ്പിംഗിൽ നിന്ന് 30 മാർക്ക്, അരിത്തമാറ്റിക് ആൻഡ് മെൻസുറേഷൻ 40 mark. അപ്പോൾ മാർക്ക് വൈസ് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്ത് നമ്മുടെ അരിത്തമാറ്റിക് മെൻസുറേഷൻ ടോപ്പിക്കിൽ നിന്നാണ്. അപ്പോൾ നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതും അതിന് തന്നെയാണ്, അല്ലേ? നമുക്ക് ഈ ഒരു ടോപ്പിക്കിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ പഠിക്കേണ്ടതായിട്ടുണ്ട്. ആകെ 20 മൊഡ്യൂളാണ് ഇവിടെ നിന്നുള്ളത്. ആ 20 മൊഡ്യൂൾസിൽ ഒരുവിധം 60% ഓർ എബോ നമ്മൾ സ്കൂളിൽ പഠിച്ച കാര്യങ്ങൾ തന്നെ ഉള്ളൂ. ബാക്കി നമുക്ക് +1 +2 നമുക്ക് ഓൾറെഡി അറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രമേ അവിടെ ഉള്ളൂ. അല്ലാതെ ഹയർ ലെവല് വളരെ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ ആ സിലബസിൽ. ബാക്കിയെല്ലാം നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അരിത്തമാറ്റിക് മെൻസുറേഷൻ 20 മൊഡ്യൂൾസ് പഠിച്ച് തീർക്കുക, അതിലുള്ള കാര്യങ്ങളെല്ലാം പൂർണ്ണമായിട്ട് പഠിക്കുക. അതിൻ്റെ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുന്നതിൽ യാതൊരു മടിയും കാണിക്കരുത്. എത്രത്തോളം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്ത് നമുക്ക് അതിൽ മുന്നേറാൻ പറ്റുമോ, നമ്മുടെ കാൽക്കുലേഷൻസ്, നമ്മുടെ സ്പീഡെല്ലാം ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുമോ, അത് ചെയ്യുക. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ പ്രൈം ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് നമ്മുടെ അരിത്തമെറ്റിക് ആൻഡ് മെൻസുറേഷൻ എന്ന് പറയുന്ന ടോപ്പിക്കിനാണ്. അതിനുശേഷം നമുക്ക് elementary book keeping. Elementary book keeping അതുപോലെ രണ്ടാമത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സബ്ജക്റ്റ് ആണ് എന്ന് പറയാൻ കാര്യം, ഇതിൽ നിന്ന് മാത്രം നമുക്ക് 30 മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് പ്രതീക്ഷിക്കാവുന്നത്. ഇതിനും കൃത്യമായിട്ടുള്ളൊരു സിലബസ് ഉണ്ട്. ആ സിലബസിൽ നമുക്ക് പറ്റാവുന്നിടത്തോളം കാര്യം നമ്മൾ പഠിക്കുക എന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അത് നമ്മൾ ചെയ്യുക. മാത്രമല്ല ക്വസ്റ്റ്യൻസും പ്രാക്ടീസ് ചെയ്യുക. ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുന്നതിലും ഒരു ഇത് വിചാരിക്കരുത്. പറ്റുന്നിടത്തോളം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. അതിൻ്റെ എക്സ്പ്ലനേഷൻസിൽ നിന്നും കൂടുതൽ കോൺസെപ്ച്വൽ ക്ലാരിറ്റി ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കുക. മുഴുവൻ പഠിച്ച് തീർക്കാനായിട്ട് ശ്രമിക്കാതെ ക്വസ്റ്റ്യൻസിൽ ഫോക്കസ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻസിൽ നിന്ന് നമ്മുടെ കൂടുതൽ കോൺസെപ്റ്റുകൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് ഈ ഒരു ഇതിൽ നമുക്ക് അഡോപ്റ്റ് ചെയ്യാൻ പറ്റുന്ന മെത്തേഡ്. ഇനി നമ്മുടെ ഫസ്റ്റ് പാർട്ടായിട്ടുള്ള ജനറൽ നോളജ് ആൻഡ് ജനറൽ ഇംഗ്ലീഷിനെ നമുക്ക് വീണ്ടും രണ്ടായിട്ട് തരംതിരിക്കാം. ആദ്യം തന്നെ ജനറൽ നോളേജ്. ജനറൽ നോളേജിൽ നമുക്ക് 15 മാർക്കിൻ്റെ വെയിറ്റേജ് ആണുള്ളത്. അതായത് വെറും 15 ക്വസ്റ്റ്യൻസ് മാത്രമാണ് ഈ ഒരു ടോപ്പിക്കിൽ നിന്നും പ്രതീക്ഷിക്കാവുന്നത്. പക്ഷേ ജനറൽ നോളജിൻ്റെ സിലബസ് എടുക്കുകയാണെങ്കിൽ ഒരുവിധം എല്ലാ കാര്യങ്ങളും അതിൽ കവർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, കേരള, ഇന്ത്യ, അതിൽ ഹിസ്റ്ററി, ജോഗ്രഫി അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം, അങ്ങനെ ഒരു ജനറൽ അവേഴ്സ്, നമ്മുടെ ആർട്ട്, കൾച്ചർ, സ്പോർട്സ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഇവിടെ ഇൻക്ലൂഡഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് പഠിച്ചു തീർക്കുക എന്ന് പറഞ്ഞാൽ ഇത് പൂർണ്ണമായിട്ട് നമ്മൾ ഈ സമയം മുഴുവൻ ജനറൽ നോളജ് കൊടുക്കുകയാണെന്ന് വിചാരിച്ചോളൂ. പക്ഷേ നമുക്ക് 15 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് അല്ലേ അവിടെ നിന്ന് പ്രതീക്ഷിക്കാനായിട്ടുള്ളൂ. അപ്പോൾ ജനറൽ നോളജ് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അറിയാമായിരിക്കും. അപ്പോൾ നമുക്ക് ഓൾറെഡി അറിയാവുന്ന കാര്യങ്ങൾ നമുക്കൊരു ആഡഡ് അഡ്വാൻറ്റേജ് ആണ്. കൂടുതൽ കാര്യങ്ങൾ സിലബസ് കവർ ചെയ്യാനായിട്ട് നിൽക്കാതെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക, മോക്ക് ടെസ്റ്റുകൾ എടുക്കുക, ആ മോക്ക് ടെസ്റ്റുകളിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഐഡിയാസ് എല്ലാം ഗ്രാസ്പ് ചെയ്ത് വെക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് നമുക്ക് ജനറൽ നോളജിൽ ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ളത്. ഇത് ഞാൻ പറയാൻ കാര്യം, ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ, ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. സോ ഈ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് നമുക്ക് ഈ ഒരു ടോപ്പിക്ക് മുഴുവനായിട്ട് പഠിച്ചു തീർക്കാനായിട്ട് പറ്റത്തില്ല. അല്ലാതെ ജനറൽ നോളജിൽ വളരെ കുറച്ച് കാര്യങ്ങൾ ഇനി അവശേഷിക്കുന്നു എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതെല്ലാം നിങ്ങളുടെ ഇതിനനുസരിച്ച് നമുക്ക് ചെയ്യാം. ഓക്കെ, ജനറൽ നോളജ് പൂർണ്ണമായിട്ട് പഠിച്ചു കഴിഞ്ഞാലും അതിൽ നിന്ന് കംപ്ലീറ്റ് ഇത് കിട്ടണമെന്നില്ല. കാരണം ജനറൽ അവയർനെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് വളരെ വാസ്റ്റ് ആയിട്ടുള്ള ഏരിയ ആണ്. അപ്പോൾ അതിനെ അപ്രോച്ച് ചെയ്യുമ്പോഴത്തേക്ക് കുറച്ച് സ്മാർട്ടായി അപ്രോച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി അടുത്ത ജനറൽ ഇംഗ്ലീഷ് ആണ്. ജനറൽ ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് തന്നെയാണ് അത് ക്രാക്ക് ചെയ്യാനുള്ള ഏറ്റവും എളുപ്പമുള്ള വഴി. കാരണം നമുക്ക് അറിയാവുന്നതാണ്, നമ്മുടെ +2 ലെവൽ വരെയുള്ള ഗ്രാമറിനെ, ഇംഗ്ലീഷ് ഗ്രാമറിനെയൊക്കെ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു ജനറൽ ഇംഗ്ലീഷ് ടോപ്പിക്കിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പോൾ അത് നമുക്ക് കൃത്യമായിട്ട് ക്വസ്റ്റ്യൻസ് മനസ്സിലാക്കി അതിൻ്റെ എക്സ്പ്ലനേഷൻസ് ഒക്കെ പഠിച്ച് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്തുകൊണ്ട് തന്നെ ഈ ഒരു ഇംഗ്ലീഷ് നമുക്ക് പ്രിപ്പയർ ചെയ്യാം. കാരണം ഒരുവിധം കോൺസെപ്റ്റ് എല്ലാം നമുക്ക് ഓൾറെഡി അറിയാവുന്ന ടോപ്പിക് തന്നെയായിരിക്കും. അപ്പോൾ അതിന് കൃത്യമായിട്ടുള്ളൊരു സ്ട്രാറ്റജി ഉണ്ടാക്കിയെടുക്കുക ജനറൽ ഇംഗ്ലീഷിന്. ജനറൽ ഇംഗ്ലീഷിനും വീണ്ടും 15 മാർക്കിൻ്റെ ചോദ്യമാണ് പ്രതീക്ഷിക്കാവുന്നത്. അങ്ങനെയാണ് പാർട്ട് 1-ൽ നിന്നും 30 മാർക്കിൻ്റെ ചോദ്യങ്ങൾ. നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടത് ജനറൽ നോളജ് ആണ്. ജനറൽ നോളജിനെ അപ്രോച്ച് ചെയ്യുമ്പോൾ കുറച്ച് ലോജിക്കലായിട്ട് അപ്രോച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ബാക്കി എല്ലാ വെയിറ്റേജും നോക്കിയിട്ട് വേണം നമുക്ക് ശ്രമിക്കാനായിട്ട്. ഇങ്ങനെ നമ്മൾ പറയുമ്പോഴും പലരുടെയും വീക്ക് പോയിന്റ്സ് അല്ലെങ്കിൽ വീക്കായിട്ടുള്ള ഏരിയാസ് പലതായിരിക്കും. ചിലർക്ക് ജനറൽ നോളജ് ആയിരിക്കും, ബാക്കി എല്ലാവരും പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെയുള്ളവർ കൂടുതൽ ഫോക്കസ് ജനറൽ നോളജിലേക്ക് കൊടുത്തോളൂ. ഇത് സിലബസ് പൂർണ്ണമായിട്ടും കവർ ചെയ്യാത്ത ഉദ്യോഗാർത്ഥികൾക്കായിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്. നമുക്ക് ഈ ലാസ്റ്റ് ഫേസിൽ ഇതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ അഡോപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല മെത്തേഡ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി മറ്റൊരു കാര്യം നിങ്ങളെ അറിയിക്കാനായിട്ടുള്ളത്, പ്രിലിംസ് ഞാൻ പറഞ്ഞു ക്വാളിഫയിങ് എക്സാം ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എനിഹൗ ഈ ഒരു എക്സാം ക്വാളിഫൈ ചെയ്യാനായിട്ടാണ് ശ്രമിക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ അവസാന ഫേസിലേക്ക് നിങ്ങളുടെ പ്രിപ്പറേഷനെ ഒന്ന് ഊർജിതമാക്കാനായിട്ട് Tech PSCയുടെ ലൈവ് മാരത്തോൺ ക്ലാസ്സസ് ഇനി മുതൽ എല്ലാ ദിവസവും യൂട്യൂബിൽ അപ്ലോഡ് ആയിക്കൊണ്ടിരിക്കും. നമ്മുടെ ഈ ഡിവിഷണൽ അക്കൗണ്ടിൻ്റെ പ്രധാനപ്പെട്ട ടോപ്പിക്സ് അതിൻ്റെ പല ആസ്പെക്ട്സിൽ നിന്നും നമുക്ക് എങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ തിയറി എന്തൊക്കെയാണ് നമ്മൾ പഠിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം പ്രധാനപ്പെട്ട ഫോക്കസ് ഏരിയാസിനെ ബേസ് ചെയ്തിട്ട് ഇനി എല്ലാ ദിവസവും Tech PSCയിലെ Divisional Accountant റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. അതിൽ നിന്നും നിങ്ങൾക്ക് ധാരാളം ഐഡിയാസ് കിട്ടുന്നതുമാണ്. ഇനി Tech PSCയുടെ ഒരു സ്മാർട്ട് റാങ്ക് ബൂസ്റ്റർ കോഴ്സിനെ പറ്റിയാണ് ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പോൾ Divisional Accountant പ്രിലിമിനറി എക്സാമിന് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഇനി വളരെ ചുരുങ്ങിയ ദിവസത്തിൽ ഉയർന്ന റാങ്ക് നേടാനായിട്ട് ഒരു smart rank booster course Tech PSC launch ചെയ്തിട്ടുണ്ട്. ഈ ഒരു കോഴ്സിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള സ്മാർട്ട് നോട്ടും മറ്റ് സ്റ്റഡി മെറ്റീരിയൽസും ഡൗൺലോഡബിൾ ആയിട്ടുള്ള PDF ഫോർമാറ്റിൽ നിങ്ങൾക്ക് ലഭിക്കും. അതോടൊപ്പം സ്മാർട്ട് സ്റ്റഡി പ്ലാനും പീരിയോഡിക് ടോപ്പിക് വൈസ് എക്സാംസും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള മോഡൽ എക്സാംസ്, ഫീഡ്ബാക്കോട് കൂടിയ മോഡൽ എക്സാംസ് അറ്റൻഡ് ചെയ്യാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. കേരളത്തിലെ ഏറ്റവും ബെസ്റ്റ് ഫാക്കൽറ്റീസ് പ്രൊവൈഡ് ചെയ്യുന്ന മെന്റർഷിപ്പ് സപ്പോർട്ടും നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിലൂടെ ലഭിക്കും. എക്സാം തീയതി വരെയും അതുണ്ടാവുകയും ചെയ്യും. സോ ഇത്രയും സവിശേഷതകളോട് കൂടിയ ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കുന്നത് വെറും 999 എന്ന നിസ്സാരമായ ഒരു പ്രൈസ് റേഞ്ചിലുമാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രിലിമിനറി എക്സാം ക്രാക്ക് ചെയ്യാനുള്ള സാധ്യത വർദ്ധിപ്പിക്കാവുന്നതാണ്. ഓക്കെ, ഇനി പൂർണ്ണമായിട്ടും സിലബസ് കവർ ചെയ്ത ഉദ്യോഗാർത്ഥികൾ ഇനി ചെയ്യേണ്ടത് കൃത്യമായിട്ടുള്ള റിവിഷൻ, നമ്മുടെ വീക്ക് ഏരിയാസ് ഐഡന്റിഫൈ ചെയ്യുക, മോക്ക് ടെസ്റ്റുകൾ പ്രാക്ടീസ് ചെയ്യുക. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റെപ്പാണ് മോക്ക് ടെസ്റ്റുകൾ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ മോക്ക് ടെസ്റ്റുകൾ പ്രാക്ടീസ് ചെയ്യാനായിട്ട് Tech PSC divisional accountant mock test series launch ചെയ്തിട്ടുണ്ട്. ഈ ഒരു സീരീസിലൂടെ മാതൃകാ പരീക്ഷകളിൽ പരീക്ഷകൾ എഴുതിക്കൊണ്ട് അത് പരിശീലിച്ചുകൊണ്ട് നിങ്ങൾക്കും ഉയർന്ന റാങ്ക് നേടാനായിട്ട് സാധിക്കും, പ്രിലിംസ് ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതിനായിട്ട് ഇതിൻ്റെ സവിശേഷതകളെന്ന് പറയുന്നത് അതിവിദഗ്ധരായ അധ്യാപകർ തയ്യാറാക്കിയ 5000-ലധികം മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ്, ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷനോട് കൂടിയ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ടോപ്പിക് വൈസ് എക്സാമുകൾ കണ്ടക്ട് ചെയ്യും. ആ ടോപ്പിക് വൈസ് എക്സാമുകൾ അറ്റൻഡ് ചെയ്യാനുള്ള അവസരങ്ങൾ ലഭിക്കും. അതോടൊപ്പം ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള മോഡൽ എക്സാം, ഫീഡ്ബാക്കോട് കൂടിയ മോഡൽ എക്സാമുകൾ അറ്റൻഡ് ചെയ്യാനുള്ള അവസരങ്ങളും തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. ഈ ഒരു കോഴ്സിൻ്റെ വാലിഡിറ്റി എക്സാം തീയതി വരെയുമായിരിക്കും എന്നതും മറ്റൊരു പ്രത്യേകതയാണ്. സോ ഇത്രയും സവിശേഷതകളോട് കൂടിയ നമ്മുടെ mock test series നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ സാധിക്കുന്നത് വെറും 499 എന്ന Tech PSCയുടെ നിസ്സാരമായ ഓഫർ പ്രൈസ് വഴിയാണ്. ഓക്കെ, അപ്പോൾ മാതൃകാ പരീക്ഷകൾ പരിശീലിച്ചുകൊണ്ട് നിങ്ങൾക്കും ഇനി ഉയർന്ന റാങ്ക് നേടാനായിട്ട് സാധിക്കും. എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു കോഴ്സിലേക്കും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഏതെങ്കിലും കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവരും അതോടൊപ്പം ഈ കോഴ്സുകളെക്കുറിച്ച് കൂടുതൽ സംശയങ്ങളും ഉള്ളവരും സ്ക്രീനിൻ്റെ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Tech PSCയുടെ വിജയാശംസകളും നേരുകയാണ്. Thank you so much.